നാം നീതീകരിക്കപ്പെട്ടപ്പോൾ പുത്രത്വം നമുക്കവൻ മടക്കി തരികയാണ്. നാം വീണ്ടും ജനിക്കുമ്പോൾ, നമ്മൾ മക്കളായി തീരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പുത്രത്വത്തിന്റെ അധികാരം അവിടെ നമുക്ക് മടക്കി തരികയാണ്. ഇപ്പോൾ നമ്മൾ മക്കളാണ്. മക്കളായതുകൊണ്ട് അപ്പൻ്റെ അടുത്തോട്ട് പോകാം. പാപിയായ ഒരു മനുഷ്യനും ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പകരമായി മരിച്ച് പാപത്തെ നീക്കി നമ്മെ നീതീകരിച്ച് പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായ നമ്മെ തേജസിന്റെ വസ്ത്രം ഉടുപ്പിച്ച് അപ്പന്റെ അടുത്തേക്ക്, പിതാവിന്റെ അടുത്തേക്ക്, ദേ ഞാൻ നേടിയതായ മകൻ, മകൻ, മകൻ എന്ന് പറഞ്ഞ് പുത്രന്മാരെ അങ്ങോട്ട് പറഞ്ഞു വിടുക. അപ്പോൾ തേജസിന്റെ വസ്ത്രം മടക്കി കിട്ടിയ എനിക്കിപ്പോൾ പിതാവിന്റെ സന്നിധിയിലേക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. ആദാം പാപം ചെയ്തപ്പോൾ അവന് തേജസിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു. തേജസിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടത് കൊണ്ട് അവന് ദൈവത്തിന്റെ അടുത്തേക്ക് അടുക്കാൻ കഴിഞ്ഞില്ല. അവന് പിന്നെ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. നമുക്കറിയാമല്ലോ ചരിത്രം. അങ്ങനെ ദൈവസന്നിധിയിൽ കടക്കാൻ കഴിയാതെ പുത്രത്വം നഷ്ടപ്പെട്ടവരായി, തേജസിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടവരായി കഴിഞ്ഞിരുന്ന നമ്മെ തന്റെ ക്രൂശ് മരണത്താൽ വീണ്ടെടുത്ത് തേജസിന്റെ വസ്ത്രം കർത്താവ് തിരിച്ചു തന്ന് നമ്മെ തേജസിന്റെ വസ്ത്രം ഉടുപ്പിച്ച് ഇപ്പോൾ പിതാവിന്റെ സന്നിധിയിലേക്ക് കയറ്റി വിടുക. ഇപ്പൊ നമുക്ക് അകത്തോട്ട് കയറാൻ പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ആദമിന് ദൈവസന്നിധിയിൽ പ്രവേശിക്കുവാനുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടപ്പോൾ ഇവിടെ യേശുക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ഈ തേജസിന്റെ വസ്ത്രം ഉടുത്തുകൊണ്ട് ഇപ്പോൾ പിതാവിങ്കലേക്ക് നമുക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. ആദമിന് നഷ്ടപ്പെട്ട തേജസ് യേശു കർത്താവ് മടക്കി കൊണ്ടുവന്നു. അതുകൊണ്ട് അവൻ തേജസിന്റെ കർത്താവാകുന്നത്. എൻ്റെ യേശു തേജസിന്റെ കർത്താവാ. ഒന്ന് പറയാമോ? എൻ്റെ യേശു തേജസിന്റെ കർത്താവാ. എനിക്ക് തേജസ് മടക്കി തന്നവനായ കർത്താവാ. എത്ര അത്ഭുതകരമായ അവസ്ഥയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ പുത്രനെങ്കിൽ അവകാശികളുമാണ്. 17-ാമത്തെ വാക്യത്തെ നമ്മൾ വായിക്കുന്നതാണ്, നേരത്തെ വായിച്ചതാണ്. റോമാലേഖനം 8:17, ഏകന്റെ ലംഘനത്താൽ മരണമായ ഏകൻ നിമിത്തം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. ജീവനിൽ വാഴും. റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 17 ഞാൻ വായിച്ചത്. ജീവനിൽ വാഴും. നേരത്തെ മരണമായിരുന്നു. ആദമിന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു? ആദമിന്റെ കാര്യത്തിൽ ലംഘനത്താൽ, ഏകന്റെ ലംഘനത്താൽ മരണം. എന്നാൽ ആ ഏകൻ നിമിത്തം മരണം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവൻ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. ആദമിലൂടെ നമ്മൾ മരണത്തിലേക്ക് കൂപ്പുകുത്തുക എന്നൊക്കെ പറയുമല്ലോ, അല്ലേ? ആദമിലൂടെ മരണത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തിയെങ്കിൽ യേശുവിലൂടെ ആ തേജസ്സിലേക്ക് നമ്മൾ കയറിപ്പോവുകയാണ്. ജീവനാണ് ഇവിടെയുള്ളത്, മരണമല്ല, ജീവനാണ്. ആദം പാപം ചെയ്തപ്പോൾ അവനിലൂടെ ഒഴുകിയിരുന്ന ദൈവത്തിന്റെ ജീവശ്വാസം നിന്നു പോയിട്ട് അവൻ ദൈവത്തിന് മരിച്ചവനായെങ്കിൽ, ഇപ്പോൾ യേശുക്രിസ്തു എന്ന ഏകൻ അവൻ നിമിത്തം കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്ന, ഇത് കൃപയാണ്, ഇത് നീതിദാനമാണ്. അവൻ നമുക്ക് അവന്റെ നീതി തന്നിരിക്കുകയാണ്, യേശുവിന്റെ നീതി. ഇപ്പം നമ്മൾ വാഴുന്നത് മരണത്തിലല്ല, ജീവനിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഇത് നമ്മൾ നീതീകരിക്കപ്പെട്ടത് കൊണ്ടാണ്. അങ്ങനെ ഏകലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു. ഏകൻ ലംഘനം ചെയ്തപ്പോൾ എല്ലാവർക്കും ശിക്ഷാവിധി വന്നു, അല്ലെങ്കിൽ മരണം വന്നെങ്കിൽ ഇപ്പോൾ യേശുക്രിസ്തുവിന്റെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു. അങ്ങനെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്കിപ്പോൾ ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. ഇപ്പൊ എനിക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലുവാനുള്ള സകല അവകാശവും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം നമ്മൾ പുത്രന്മാരാണ്. ആ പുത്രത്വം അവൻ എനിക്ക് മടക്കി തന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മക്കളാണ്, മക്കളെങ്കിലോ അവകാശികൾ. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 16-ഉം 17-ഉം വാക്യം, നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. അപ്പൊ അവകാശികളാണ്. പുത്രത്വം നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ അവകാശത്തെ നൽകിയിരിക്കുന്നു. ആ പിതാവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ദൈവവുമായിട്ടുള്ള ആ ആത്മബന്ധം നമുക്ക് ലഭിച്ചിരിക്കുന്നു. മനുഷ്യ സൃഷ്ടിയിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ ദൃഢബന്ധമാണ്. ഞാൻ പറഞ്ഞല്ലോ, മൂക്കിൽ ജീവശ്വാസം ഊതിക്കഴിഞ്ഞാൽ ശ്വാസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. വല്ലപ്പോഴും ചെന്ന് അല്ലല്ലോ, നമ്മൾ ശ്വാസം എന്ന് പറയുന്നൊരു നിരന്തരമായ സമ്പർക്കമാണ്. അങ്ങനെ ഒരു സമ്പർക്കത്തിൽ നമ്മൾ കഴിഞ്ഞപ്പോഴാണ്, അങ്ങനെ ദൈവ സംസർഗത്തിൽ ആദം കഴിഞ്ഞപ്പോഴാണ് അവൻ ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആകാൻ പരിശ്രമിച്ചത്. ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആയപ്പോൾ അവൻ മരിച്ചു.
എന്നാൽ ഇപ്പോൾ നമ്മൾ ആ ദൈവത്തിങ്കലേക്ക് കൂട്ടി യോജിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ വീണ്ടും അവന്റെ സന്നിധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. അവൻ മൂലം നാം ഇപ്പോൾ നിൽക്കുന്ന കൃപയിലേക്ക് നമുക്ക് എന്ത് ലഭിച്ചിരിക്കുന്നു? പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. ആദം ഓടിപ്പോയി, ദൈവത്തിൽ നിന്ന് ഓടിപ്പോയെങ്കിൽ യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെട്ട ഞാൻ ദൈവത്തിങ്കലേക്ക് ഓടിച്ചെല്ലുക. കാരണം എനിക്കിപ്പോൾ അവിടെ പ്രവേശനമുണ്ട്. ആദമിന് നഷ്ടപ്പെട്ട പ്രവേശനം യേശുക്രിസ്തുവിലൂടെ, തേജസ്സിന്റെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ എനിക്ക് മടക്കി കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ പറഞ്ഞല്ലോ, ആ മക്കളെന്ന ബന്ധത്തിലേക്ക്, അതായത് അടിസ്ഥാനപരമായി ദൈവം സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനെക്കുറിച്ച് ഉദ്ദേശിച്ചതാണ് അവനെന്നും ദൈവത്തിന്റെ കൂടെ സഹവസിച്ച്, അതുകൊണ്ടാണല്ലോ മൂക്കിൽ ജീവശ്വാസം ഊതി എന്നും ദൈവവുമായിട്ടുള്ള നിരന്തര സംസർഗത്തിൽ. അതിനുവേണ്ടിയാ സൃഷ്ടിച്ചത്. സൃഷ്ടിച്ചത് തന്നെ എന്തിനു വേണ്ടിയാ? അവനുമായിട്ടുള്ള സംസർഗത്തിൽ നമ്മൾ ജീവിക്കേണ്ടതിനാണ്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്തു. പാപം ചെയ്ത മനുഷ്യനെ യേശു കർത്താവ് വീണ്ടെടുത്തു. വീണ്ടെടുത്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ സൃഷ്ടിയിൽ ദൈവത്തിനുണ്ടായിരുന്ന ആ സ്വപ്നം തന്നെ നിർവഹിക്കാൻ വേണ്ടിയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം ആഗ്രഹിച്ചത് എന്താണ്? എൻ്റെ മകൻ, എൻ്റെ മകൾ എൻ്റെ കൂടെ ജീവിക്കണം, ഞാനുമായുള്ള സംസർഗത്തിൽ ജീവിക്കണം, എൻ്റെ ജീവൻ അവരിലേക്ക് ഒഴുകണം, എൻ്റെ ജീവശ്വാസം അവരിലേക്ക് ഒഴുകണം, 24/7 എൻ്റെ ജീവശ്വാസം അവരിൽ ഒഴുകണം. അങ്ങനെ 365 അല്ല, 366 ദിവസവും ദൈവ സംസർഗത്തിൽ ജീവിക്കുന്ന ഒരു വിശുദ്ധ സമൂഹമായിരുന്നു ദൈവത്തിന്റെ മനസ്സിലെ ആഗ്രഹം. അതേ ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് ദൈവം നമ്മളെ വീണ്ടെടുത്തത്. ഇന്ന് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരാണ്. എന്തിനാണ് വീണ്ടെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് വീണ്ടും നമ്മളെ മക്കളാക്കാൻ. ആദമിനെയും ഹവ്വയെയും ദൈവം സൃഷ്ടിച്ചു, അവരെ അനുഗ്രഹിച്ചു, അവരെ മക്കളാക്കി. വീണ്ടെടുക്കപ്പെട്ട നമ്മളൊക്കെയും ആരാണ്? മക്കളാണ്. മക്കളെങ്കിൽ അവകാശികളാണ്. അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ആദമിന് നഷ്ടപ്പെട്ട പുത്രത്വമാണ് ഇപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതും ആരിലൂടെയാണ്? യേശുക്രിസ്തുവിലൂടെ. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ ദൈവത്തോട് നിരപ്പിക്കുവാനാണ് യഥാർത്ഥത്തിൽ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചത്. നമുക്കിപ്പോൾ പിതാവിങ്കലേക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1-2 വാക്യങ്ങളിൽ. ഈ പ്രവേശനം എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നിരന്തരം ആ പിതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അവിടെ ജീവിക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുമ്പോൾ ഓടിച്ചെന്ന് കാര്യം സാധിച്ച് മടങ്ങിപ്പോരുന്നതിനല്ല ഈ ദൈവബന്ധം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. മനുഷ്യരൊക്കെ യേശുവിൻ്റെ അടുത്ത് വരുന്നുണ്ട്, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം എന്നൊക്കെ പറയുന്നുമുണ്ട്. മീറ്റിങ്ങിനൊക്കെ വന്ന് എല്ലാം യേശുവേ നന്ദി, യേശുവേ യേശുവേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴാണ് വിളിക്കുന്നത്? അവൻ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഓടി വരും. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ അവൻ വീട്ടിൽ പോകും. അത് കഴിഞ്ഞാലോ വീട്ടിൽ പോയി അവൻ്റെ ജീവിതം, അവൻ്റെ കാര്യം ചെയ്യും. എന്നാൽ അങ്ങനെ ആവശ്യം വരുമ്പോൾ ഓടി വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു ബന്ധമല്ല മക്കളുടെ ബന്ധം.
പ്രത്യേകിച്ച് ദൈവം ആദമിനെക്കുറിച്ച് ഉദ്ദേശിച്ചത് 24/7 അവൻ മകനെന്ന നിലയിൽ ദൈവത്തെ പ്രതിനിധാനം ചെയ്ത് ജീവിക്കണമെന്നായിരുന്നു. ഇന്ന് അതിലുമുപരിയായി, അതായത് സൃഷ്ടിയിൽ ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുണ്ടായിരുന്ന സങ്കല്പത്തിന്റെ പല മടങ്ങ് ഇന്ന് വീണ്ടെടുക്കപ്പെട്ട നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒന്നാമത് ദൈവ സംസർഗത്തിൽ 24/7 ജീവിക്കുക എന്നുള്ളതാണ്. ആ ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അല്ലാതെ വല്ലപ്പോഴും ഒരിക്കൽ ഓടി വന്ന് യോഗം കൂടിയിട്ടോ ഉപവസിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ മാത്രം കാര്യമില്ല. നിരന്തരമായ ദൈവ സംസർഗം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നമ്മളുടെ സഭകളിൽ തന്നെ പല ആളുകളും സൺഡേ ക്രിസ്ത്യൻസാണ്, ഞായറാഴ്ച ക്രിസ്ത്യാനികൾ. ഞായറാഴ്ച മാത്രമേ അവർക്ക് ദൈവമുള്ളൂ. അല്ലാത്തപ്പോൾ ദൈവത്തെ നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷേ അങ്ങനെ ജീവനൊന്നും അവനിലൂടെ ഒഴുകുന്ന രീതിയിലുള്ള ബന്ധമൊന്നും, അതായത് ഒരു നിരന്തര സമ്പർക്കവും സംസർഗവും ഒന്നും പലപ്പോഴും യേശുവുമായിട്ടില്ല. ചിലർ ഞായറാഴ്ച ക്രിസ്ത്യാനികൾ പോലുമല്ല, ട്രബിൾ ടൈം ക്രിസ്ത്യൻസാണ്. അവർ യേശുവിൻ്റെ അടുത്ത് വരണമെങ്കിൽ വല്ലതും പ്രശ്നം ഉണ്ടാകണം, പ്രശ്നമുണ്ടെങ്കിലേ ഉള്ളൂ. ചിലർക്ക് രോഗം വരുമ്പം വരും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ഡാറസലാം ചർച്ചിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ ഒരു ചർച്ചിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു, ക്ലാസ് എടുക്കുക. ഉടനെ പീറ്റർ ബുസേന എന്ന് പറയുന്ന ഒരു പയ്യനെ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവനെ അവിടെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവൻ്റെ കൂടെ ഒരു വെള്ളക്കാരി പെണ്ണ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഈ വെള്ളക്കാരി പെണ്ണിനോട് പറഞ്ഞു, നീ ഞങ്ങളുടെ പള്ളിയിൽ ഈ ആഴ്ച വാ, ഇന്ത്യ എന്നുള്ളൊരു മിഷണറിയാ, അദ്ദേഹം ഇംഗ്ലീഷിലാണ് പ്രസംഗിക്കുന്നത്, അതുകൊണ്ട് സ്വാഹിലി ആണെങ്കിൽ അവർക്ക് മനസ്സിലാകത്തില്ല, അതുകൊണ്ട് നിനക്ക് മനസ്സിലാകുമല്ലോ, നീ പള്ളി വരാൻ പറഞ്ഞു. You come to the church. നീ പെങ്കൊച്ച് തിരിച്ചു ചോദിക്കുക, church? Why should I come to the church? I am not sick. ഞാനെന്തിനാ പള്ളി വരുന്നത്, എനിക്ക് രോഗമൊന്നും ഇല്ലല്ലോ. കാര്യം ഇവള് ചിന്തിച്ചത്, കാര്യം ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ കേൾക്കുന്നതെല്ലാം രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ, രോഗികളായവർ മുന്നോട്ട് വരാൻ. ഇവള് ചിന്തിച്ചു പള്ളി ചെല്ലുന്നതെല്ലാം ആരാ? രോഗികളായവരാണെന്ന്. അങ്ങനെ ട്രബിൾ ടൈം ക്രിസ്ത്യൻസ് ഒത്തിരി ഉണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ യേശു കർത്താവ് നമുക്ക് നേടിത്തന്ന ഈ തേജസിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മിലേക്ക് വീണ്ടും ദൈവത്തിന്റെ ജീവശ്വാസം ഒഴുകിയെത്തുകയാണ്. എനിക്ക് മനുഷ്യശ്വാസമുണ്ട്, അത് ഓക്സിജനാ. പക്ഷേ ദൈവത്തിന്റെ ജീവശ്വാസം ഓക്സിജനല്ല, എന്നിൽ വസിക്കുന്നവനായ യേശുവാണ്. ആ യേശു എന്നിൽ വസിച്ചുകൊണ്ട് നിരന്തര സംസർഗം, നിരന്തരമായ സമ്പർക്കം, ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് പോലും ദൈവത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത ആ രീതിയിലുള്ള ഒരു ബന്ധം, അങ്ങനെ ഒരു നിരന്തര സംസർഗം നമുക്ക് നൽകാനായിട്ടാണ് യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. കാരണം ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടത് അതാണ്. ഇനി നമുക്ക് നഷ്ടപ്പെടരുതാത്തത് ഈ ബന്ധമാണ്. ഈ തേജസ്സിന്റെ വസ്ത്രം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെടുത്തുന്നത് പാപമാണ്. പാപം നമ്മുടെ തേജസ്സിന്റെ വസ്ത്രം, ആദമിന്റെ തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെടുത്തിയത് പാപമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇനി പാപത്തിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കരുത്.
പകരം യേശു സ്വന്തം രക്തം കൊടുത്ത് നേടിയെടുത്ത ഈ പുത്രത്വത്തിൻ്റെ അധികാരം നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം. എല്ലായ്പ്പോഴും നമ്മളിലൂടെ ഈ യേശുവിൻ്റെ ശ്വാസം ഒഴുകിയെത്തണം. വേറെ രീതിയിൽ പറഞ്ഞാൽ നമ്മൾ യേശുവിനെ ശ്വസിക്കണം. Breathe Jesus. യേശുവിനെ കാണണമെന്നല്ല പറയുന്നത്, യേശുവിനെ തൊടണമെന്ന് പോലുമല്ല, യേശുവിനെ ശ്വസിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകണം. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുമ്പോൾ നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കേണ്ടതായ ഒരു ചോദ്യമുണ്ട്. ഞാൻ ഈ യേശുവിനെ ശ്വസിച്ചുകൊണ്ടാണോ ജീവിക്കുന്നത്? ഓരോ നിമിഷങ്ങളിലും ഈ യേശുവിനെ ശ്വസിക്കുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ദൈവം ഉദ്ദേശിക്കുന്നതാണ്, ദൈവത്തിൻ്റെ പദ്ധതി അതാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അങ്ങനെ ദൈവ സംസർഗത്തിൽ കഴിയുന്ന ഒരു ജനസമൂഹത്തെ, വിശുദ്ധ സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ ആ ദൈവം സൃഷ്ടി നടത്തിയത്. അതേ ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് ദൈവം വീണ്ടെടുപ്പ് നടത്തിയത്. സൃഷ്ടിയിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടെടുപ്പിൻ്റെ അത്രയും വില സൃഷ്ടിക്ക് പോലും ദൈവം കൊടുക്കേണ്ടി വന്നില്ല. എന്നാൽ വീണ്ടെടുപ്പിന് വേണ്ടി അവൻ സ്വന്തം പുത്രനെ, നമ്മുടെ തേജസ്സിൻ്റെ കർത്താവിനെ അവൻ അയച്ചു കൊടുത്തു. യേശുവിൻ്റെ രക്തം കൊടുത്ത് എന്നെ അവൻ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ടാണ് പുത്രത്വത്തിൻ്റെ അധികാരം എനിക്ക് മടക്കി കിട്ടിയത്. അത് ഞാൻ സിമ്പിളായിട്ടെടുക്കാൻ പാടില്ല, നശിപ്പിച്ച് കളയാൻ പാടില്ല. എപ്പോഴും ഏറ്റവും ആഴത്തിൽ എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ഈ വലിയ പ്രിവിലേജ്, എന്താ പ്രിവിലേജ്? അവൻ്റെ ജീവശ്വാസം, യേശുവിനെ ശ്വസിക്കുവാനുള്ള അവകാശം, അവൻ്റെ പുത്രത്വത്തിൻ്റെ തേജസ് അനുഭവിച്ചുകൊണ്ട് ഓരോ നിമിഷങ്ങളിലും യേശുവിനെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയണം. കണ്ണുകളടയ്ക്കാം ഒരു നിമിഷം. സ്വർഗ്ഗപിതാവേ, ഏദൻ തോട്ടത്തിൽ കർത്താവേ, നിന്റെ കൽപ്പനകളെ ലംഘിച്ച് ഇൻഡിപെൻഡൻ്റായ, നിന്നിൽ നിന്ന് സ്വതന്ത്രനായ ആദം പുത്രത്വം നഷ്ടപ്പെടുത്തിയപ്പോൾ, അവൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം നഷ്ടപ്പെട്ടപ്പോൾ, ദൈവസംസർഗം നഷ്ടപ്പെട്ടപ്പോൾ, നീ സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ തേജസ്സിനായി യേശു കർത്താവിനെ മുന്നൊരുക്കിയിരുന്നതോർത്ത് ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ആ യേശു പുത്രത്വം ഞങ്ങൾക്ക് മടക്കി തരേണ്ടതിന് വേണ്ടി സ്വന്തം ജീവൻ കാൽവറി ക്രൂശിൽ അർപ്പിച്ചു. ഞങ്ങളെ നിന്നോട് നിരപ്പിച്ചു. നിങ്കലേക്ക് ഞങ്ങൾക്ക് പ്രവേശനം നൽകി തന്നു. കർത്താവെ, ഞങ്ങളിപ്പോൾ നിന്റെ സന്നിധിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾ മടങ്ങിപ്പോകത്തില്ല, ഇനി ഞങ്ങൾ ഓടിപ്പോകത്തില്ല. ഈ പുത്രത്വത്തിന്റെ ആ തേജസ്സിന്റെ വസ്ത്രം ഞങ്ങൾ ഇനി കീറിക്കളയത്തില്ല. പാപം കൊണ്ട് അതിനെ കുത്തി എടുത്തു കളയുവാൻ, കത്തിയെടുത്ത് കീറുന്നത് പോലെ പാപം കൊണ്ട് ഈ തേജസ്സിന്റെ വസ്ത്രം കീറിക്കളയാൻ ഞങ്ങൾ അനുവദിക്കയില്ല. ഞങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് വേണ്ട കർത്താവെ, ഞങ്ങൾക്ക് നിന്നോട് ചേർന്ന് ജീവിച്ചാൽ മതി. അതിനുവേണ്ടി നീ ഞങ്ങളെ സഹായിക്കണമേ. ആ തേജസ്സിന്റെ വസ്ത്രം ഞങ്ങൾക്ക് മടക്കി തന്നുവല്ലോ. ഇനിയിപ്പോൾ നിന്റെ സാന്നിധ്യത്തിൽ, സാമീപ്യത്തിൽ 24 മണിക്കൂറും 366 ദിവസവും കർത്താവെ നിന്നെ ബ്രീത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ, നീ ആദാമിൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി ഞങ്ങളുടെ മൂക്കിലേക്ക് കർത്താവെ, ഞങ്ങളുടെ ശാരീരികം അല്ലെങ്കിൽ കർത്താവെ ഞങ്ങളുടെ ഫിസിക്കൽ നോസ് അല്ല, അതിനപ്പുറത്ത് ഞങ്ങളുടെ ആത്മാവിലേക്ക് നിന്റെ ആത്മാവിനെ നീ അയക്കണമേ. അങ്ങനെ 24 മണിക്കൂറും പരിശുദ്ധാത്മാവുമായിട്ടുള്ള സംസർഗത്തിൽ, സഹവാസത്തിൽ ജീവിക്കുവാൻ, ദൈവശബ്ദം കേൾക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
100% നിന്റെ പിന്നാലെ വരുവാൻ, നിന്റെ ശബ്ദം കേൾക്കുവാൻ കർത്താവെ, ആ തേജസ്സിൻ്റെ ആ അനുഭവം ഞങ്ങൾക്ക് മടക്കി തരണമേ. നിന്റെ സാന്നിധ്യത്തിൻ്റെ നിറവ് നീ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.